ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തട്ടിൽ പിതാവ് ഓടിപ്പോയി മാളത്തിൽ ഒളിച്ചു. കൂരിയായെ മാറ്റാനുള്ള വ്യാമോഹം നടന്നതുമില്ല. Criminal curia, criminal synod, criminal മെത്രാൻ എന്നെല്ലാം വിളിച്ചു കൂവുന്ന ഏകം ന്യൂസിന്റെ ക്രിമികടി കണ്ടും കേട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയായെ ഇപ്പം മാറ്റാം എന്ന് കരുതിയ മേജർ ആർച്ച് ബിഷപ്പിനും പാംപ്ലാനി പിതാവിനും കാലിടറിയ ദിവസമാണ് ഇന്നലെ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ ഏക ന്യൂസിൽ criminal curia, criminal synod, criminal മെത്രാൻ? എന്ത് ക്രിമികടി അവർക്ക്! ആ ക്രിമികടി കേട്ടിട്ട് ആ ക്രിമികടി മാറ്റാൻ വേണ്ടി നടക്കുകയാണ് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി പാംപ്ലാനി മെത്രാനും. ഇന്ന് കോൺക്ലേവ് തുടങ്ങുകയാണ്. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇല്ലേ, കോൺക്ലേവ്, കർദിനാൾമാര് കോൺക്ലേവിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കും. അങ്ങനെയുള്ള കോൺക്ലേവ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ, പുതിയ മാർപ്പാപ്പ വരുന്നതിന് മുമ്പ് തന്നെ, മറ്റേ മാർപ്പാപ്പ മരിച്ചുപോയി, പുതിയ മാർപ്പാപ്പ വരുന്നതിന് മുൻപ് സൂത്രത്തിൽ ഇവ ഈ കൂരിയായി അങ്ങ് മാറ്റാം, അതിന്റെ കൂട്ടത്തിൽ ഈ സമവായ കുർബാന നടപ്പാക്കാം, അതിലൂടെ പതുക്കെ പതുക്കെ ലിറ്റർജിക്കൽ വേരിയന്റ് എന്ന വേദവിപരീതമോ ഇല്ലിസിറ്റ് കുർബാനയോ എങ്ങനെയെങ്കിലും സ്റ്റാറ്റസ് ക്വോയി നിലനിർത്തി നോക്കാം. ഇങ്ങനെയുള്ള ഈ വരട്ട് തത്വശാസ്ത്രവുമായിട്ടും വഞ്ചനയും ചതിയുമായിട്ടും മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനി പിതാവും എറണാകുളത്ത് ഇന്നലെ വരാനായിരുന്നു തീരുമാനം. രാവിലെ പാംപ്ലാനി പിതാവ് വരും, ഉച്ച കഴിഞ്ഞ് 3:30 ആകുമ്പം മേജർ ആർച്ച് ബിഷപ്പ് അവിടെ എത്തും. അങ്ങനെയൊക്കെയായിരുന്നു തീരുമാനം. എന്നാൽ രാവിലെ പാംപ്ലാനി പിതാവ് വന്നപ്പോൾ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചുണക്കുട്ടികള് അദ്ദേഹത്തെ അങ്ങ് ഉപരോധിച്ചു. അങ്ങനെ പാംപ്ലാനി പിതാവിന് തടഞ്ഞു വെച്ചിരിക്കുകയെന്ന് അറിഞ്ഞതോടെ തട്ടിൽ പിതാവ് തടി തപ്പി ഓടി മാളത്തിൽ ഒളിച്ചു. അല്ലെങ്കിലും പിൻവാതിലിലൂടെ കയറിക്കൂടുന്നവൻ ഇടയനല്ലെന്ന് ഞങ്ങളുടെ കർത്താവ് യേശുമിശിഹ പറഞ്ഞിട്ടുണ്ട്. ചെന്നായി വരുന്നത് കാണുമ്പോൾ ഓടിപ്പോകുന്നവൻ കൂലിക്കാരനാണെന്നും അവൻ ഇടയനല്ലെന്നും ഞങ്ങളുടെ കർത്താവ് യേശുമിശിഹ ഞങ്ങളോട് മുന്നേ കാലേ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒളിച്ചോട്ടവും ഈ ഓടിപ്പോക്കും കാണുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതമില്ല. ഞങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുകയാണ്. എന്താണ്? അവര് ഇടയനല്ല, കൂലിക്കാരനാണ്. ഇടയനല്ല, കൂലിക്കാരനാണ്. അത് വെളിപ്പെടുത്തി തരികയാണ് കർത്താവ് ഞങ്ങൾക്ക്. മേജർ ആർച്ച് ബിഷപ്പിനുള്ള സന്ദേശമാണ് പാംപ്ലാനി പിതാവിലൂടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സത്യവിശ്വാസികൾ നൽകിയത്. മേജർ ആർച്ച് ബിഷപ്പിന് മാത്രമുള്ളതല്ല, സുറിയാനി കത്തോലിക്ക സഭയിലെ സകലമാനം മെത്രാപ്പൊലീത്തമാർക്കും മെത്രാന്മാർക്കുമുള്ള സന്ദേശമാണത്.
ഞാൻ കണ്ണൂരുകാരനാണ് എന്ന് പറഞ്ഞത് അന്നാട്ടിലെ ശൈലിയാണ് എന്നാണ് പാംപ്ലാനി പിതാവ് ഇന്നലെ പറഞ്ഞത്. നിങ്ങളത് കാര്യമായിട്ട് എടുത്തോ? ഞാൻ ശൈലി പറഞ്ഞതല്ലേ, ഒരു പ്രയോഗം പറഞ്ഞതല്ലേ? പാംപ്ലാനി പിതാവ് ചോദിച്ചതാണ്. ശരിയായിരിക്കാം, അതൊക്കെ ഒരു ശൈലിയായിരിക്കാം. പക്ഷെ അതിന് മറുപടിയായിട്ട് സത്യവിശ്വാസികൾ പറഞ്ഞത് അത് നിങ്ങളുടെ ശൈലിയായിരിക്കാം, എന്നാൽ ഞങ്ങൾക്ക് എറണാകുളത്തെ രീതി അത് വേറൊന്നാണ്. എന്താണ്? സത്യവിശ്വാസത്തിന് വേണ്ടി പോരാടുക, വേണ്ടി വന്നാൽ പ്രാണൻ കൊടുക്കുക. അതാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിശ്വാസ പൈതൃകം. നിങ്ങൾ ഞങ്ങളെ ഒരു 5 പതിറ്റാണ്ടായി ഇരുട്ടിൽ നിർത്തുകയായിരുന്നു. ഈ പാറക്കെട്ടിൽ പിതാവിന്റെ കാലം തൊട്ട് ഞങ്ങൾ ഇരുട്ടിൽ നിർത്തുകയായിരുന്നു. ഇപ്പൊ ഞങ്ങൾ വെളിച്ചത്തേക്ക് വന്നു കഴിഞ്ഞു. ഞങ്ങൾ ആരാണ് ചതിച്ചതെന്നും വഞ്ചിക്കുന്നതെന്നും ഇപ്പോഴും വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നതും ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനിയും തിരിച്ചറിവ് വന്നിട്ടും ഞങ്ങൾ ഈ ചതിക്കും വഞ്ചനയ്ക്കും കൂട്ടുനിന്നാൽ ഞങ്ങൾ സത്യവിശ്വാസികളാകില്ല. അതുകൊണ്ട് സത്യവിശ്വാസത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്. ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പും പിന്നെ പാംപ്ലാനി പിതാവും നിങ്ങൾ ഇല്ലേ സഭയുടെ തലവനോ മെത്രാനോ മെത്രാപ്പൊലീത്തയ്ക്ക് ആയിരിക്കാം, പക്ഷെ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങളത് തെളിയിച്ചിട്ടില്ല, തെളിയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു മേജർ ആർച്ച് ബിഷപ്പിനോ ഒരു മെത്രാപ്പൊലീത്തയ്ക്കോ നൽകേണ്ട ബഹുമാനമോ ആദരവോ നൽകാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. കാരണം സഭാവിരുദ്ധരുമായിട്ടാണ് നിങ്ങൾ കൂട്ടുകെട്ട്, മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരുമായിട്ടാണ് നിങ്ങൾ കൂട്ടുകെട്ട്. സഭയെ എങ്ങനെയെങ്കിലും മുച്ചൂടും മുടിക്കണമെന്ന് കരുതി നടക്കുന്നവരുമായിട്ടാണ് നിങ്ങൾ ഹോട്ടൽ മുറിയിൽ ചർച്ചയ്ക്ക് പോകുന്നത്. കാനഡിലെ മാറ്റണമെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് തനിച്ചൊരു നിയമം ഉണ്ടാക്കണമെന്നും വാദിക്കുന്നവർക്ക് അവരുടെ കൂടെയാണ് നിങ്ങൾ കൂടിക്കഴിയുന്നത്, അവരുടെ കൂടെയാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. നിങ്ങളൊരു സഭയുടെ നേതാവാണോ? നിങ്ങളൊരു സഭ ഒരു മെത്രാനാണോ മെത്രാപോലിത്തയാണോ? കൈവപ്പ് കിട്ടിയതുകൊണ്ട് മാത്രം മെത്രാനും മെത്രാപോലിത്തയാകോ? പ്രവൃത്തികൾ അതിന് ചേർന്നതാകണ്ടേ? ഈ അഭിഷേകത്തിന് ചേർന്ന പ്രവൃത്തികളാണോ നിങ്ങൾ ചെയ്യുന്നത്? അതിനാൽ നിങ്ങൾ സഭയെ ഒറ്റിക്കൊടുക്കുന്നവരുടെ കൂടെയും സത്യവിശ്വാസത്തെ ഇല്ലാതാക്കുന്നവരുടെ കൂടെയും ആയതിനാൽ ഞങ്ങൾക്ക് നിങ്ങളെ തടഞ്ഞു വെക്കേണ്ടി വരുന്നു. ഈ സുറിയാനി കത്തോലിക്ക സഭയുടെ വിശ്വാസ പൈതൃകം, വിശ്വാസ പാരമ്പര്യം അത് അറിയുന്നവരും അവരോട് കൂറുള്ളവരും മാത്രം മതി ഞങ്ങൾക്ക് മെത്രാനായിട്ടും നേതാക്കന്മാരായിട്ടും. ഞങ്ങളുടെ സഭയെ അറിയാത്ത, സ്നേഹിക്കാത്ത ഒരാളും ഞങ്ങൾക്ക് ഇടയന്മാരായി വേണ്ട. കൂലിക്കാർ ഞങ്ങൾക്ക് വേണ്ട, ഇടയന്മാര് മതി, ഇടയന്മാര് മതി. അത് കർത്താവിനെയും കർത്താവിലുള്ള വിശ്വാസത്തെയും വിശ്വാസ പാരമ്പര്യത്തെയും വിശ്വാസ പൈതൃകത്തെയും, പ്രത്യേകിച്ച് സുറിയാനി കത്തോലിക്ക സഭയിലായിരിക്കുമ്പോൾ ആ സഭയുടെ പാരമ്പര്യത്തെയും സ്നേഹിക്കുന്ന മെത്രാന്മാരും ഇടയന്മാരും വൈദികരും ഞങ്ങൾക്ക് മതി.
ഞങ്ങളുടെ സഭയെ സ്നേഹിക്കാതെ അയൽപ്പക്കത്തെ സഭയെ സ്നേഹിക്കുന്ന ആ പരിപാടി നടക്കില്ല. ചോറ് ഇവിടെയും കൂറവിടെയും ആ പരിപാടി നടക്കില്ല. ചോറിവിടെ സുറിയാനി കത്തോലിക്ക സഭയിൽ, കൂറ് അവിടെ മറ്റൊരു സഭയിൽ, ആ പരിപാടി ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിലെന്നല്ല ഒരു രൂപത്തിലും നടക്കില്ല. ഇത്ര നാളും പറഞ്ഞതുപോലെയല്ല ഇനിയുള്ള കാര്യങ്ങൾ. അൽമായര് അച്ഛന്മാർക്ക് അറിവില്ലായിരിക്കാം, മെത്രാന്മാർക്ക് അറിവില്ലായിരിക്കാം, പക്ഷെ ഞങ്ങൾ അൽമായർക്ക് നല്ല അറിവ് വെച്ചിരിക്കുന്നു. അത് ഈ പ്രതിസന്ധി കൊണ്ടുണ്ടായ ഒരു നേട്ടം കൂടിയാണ്. അതിനാൽ ഏകീകൃത കുർബാനയല്ലാതെ മറ്റെന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടിയും കണ്ണൂർ ശൈലിയോ തൃശ്ശൂര് എന്താണ് വായാടിത്തമോ ഒക്കെ ആയിട്ട് ഇവിടെ വന്നാൽ അത് വിലപ്പോകില്ല. വിലപ്പോകില്ലെന്ന് മാത്രമല്ല, തിരിച്ചും പോകില്ല ഞങ്ങൾ. ഇതൊരു എന്താ പറയുക, ഭീഷണിയൊന്നുമല്ല, പക്ഷെ ഒരു മുന്നറിയിപ്പാണ്, ഒരു താക്കീതാണ്. അത് ഇന്നലെ വളരെ വ്യക്തമായി നൽകപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പ് കണ്ണ് തുറക്കണം, പാംപ്ലാനി പിതാവ് കണ്ണ് തുറക്കണം, മറ്റു മെത്രന്മാർ കണ്ണ് തുറക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞതൊന്ന് ആവർത്തിക്കുക. ഒച്ചിഴയുന്ന വേഗത്തിലാണ് എന്നുള്ള പരിപാടി അതൊരു ഭൂതകാലത്തിന്റെ അവസ്ഥയായിട്ട് മാറിപ്പോണം. ഇനി ഒച്ചിഴയുന്ന വേഗത്തിലല്ല, സത്വര നടപടികൾ, സത്വര നടപടികൾ. അതിന് കാനൺ അനുസരിച്ചുള്ള സംഗതികൾ എന്തൊക്കെ വേണോ, അതിന് വേണ്ട ഭരണ സംവിധാനം എന്തൊക്കെ വേണോ അതൊക്കെ നടപ്പാക്കുക. സത്വര നടപടികൾ. അത് ഇക്കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് സഭയ്ക്ക്, ഒരുപാട് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും അത് വേണം. ഒരു സിനഡ് കഴിഞ്ഞ് അടുത്ത സിനഡ് കഴിഞ്ഞിട്ടാകാം എല്ലാ പരിപാടി എന്നുള്ള അത്തരം പരിപാടികളൊന്നും ഇനി നടക്കില്ല. അത് ഇത് ഇങ്ങനെ പറയേണ്ടി വരുന്നത് പോലും സങ്കടത്തോടു കൂടിയാണ്. ഇങ്ങനെയൊന്നും പറയാതെ തന്നെ, ആരും സമൂഹ മാധ്യമം എന്ന് പറയാതെ തന്നെ കാര്യങ്ങൾ ചെയ്ത് കാണിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇല്ലാത്തത് കൊണ്ട്, സത്യവിശ്വാസികൾ ഒരുമിച്ച് നിൽക്കേണ്ടതുള്ളത് കൊണ്ട്, അക്കാരണം കൊണ്ടാണ് എനിക്കിങ്ങനെ പറയേണ്ടി വരുന്നത്. ഈ സത്യവിശ്വാസികൾ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ 5.5 ലക്ഷം ആ സത്യവിശ്വാസികൾ അവരറിവിലേക്ക് വരാൻ ഇത്തരം വീഡിയോകളൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ട്, പെടുന്നുണ്ട്. ആ ഒരു ബോധ്യത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞു, ഇത് ഈ നല്ലൊരു തീരുമാനമായിട്ടല്ലാതെ, അതായത് ഈ സമവായം, തെറ്റായ കൂട്ടുകെട്ട് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ശരിയായ തീരുമാനവുമായിട്ടല്ലാതെ എറണാകുളത്ത് വന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അത് നിങ്ങൾ ഗവനിക്കേണ്ടതുണ്ട്, ഗവനിക്കേണ്ടതുണ്ട്.
കാരണം സുറിയാനി കത്തോലിക്ക സഭ എന്ന ആ ഏറ്റവും പ്രാചീനമായ സഭ, ഏറ്റവും പ്രാചീനമായ സഭ, അതിൽ തന്നെ ഏറ്റവും പ്രാചീനമായ ലിറ്റർജിയുള്ള സഭ, അത് ഒരു കാരണവശാലും ഒട്ടും പിന്നാക്കം പോകാൻ പാടില്ല, 1% പോലും നശിച്ചു പോകാൻ പാടില്ല. അത് വളരെയധികം വളരേണ്ടതുണ്ട്, വളരെയധികം വളരേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ പറ്റുന്ന നേതൃത്വം ഞങ്ങൾക്ക് മതി എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ തെരഞ്ഞെടുത്താലും ഈ സഭയെ ഒറ്റിക്കൊടുക്കുന്ന ഒരു നേതൃത്വം വന്നാൽ ഞങ്ങൾ കയ്യും കെട്ടിയിരിക്കുകയില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.